പാകിസ്ഥാനെ അതിശക്തമായി വിമർശിച്ചുകൊണ്ടും ഇന്ത്യൻ സൈന്യം ഇനിയും ഏത് കാര്യത്തിനും പൂർണ്ണ സജ്ജമാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടും ഓപ്പറേഷൻ സിന്ദൂരിലെ സൈനിക നടപടികൾ വിശദീകരിച്ചുകൊണ്ട് ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ വാർത്താ സമ്മേളനം നടത്തി. ഭീകരതയ്ക്കെതിരെയും ഭീകരർക്കെതിരെയുമാണ് ഇന്ത്യ യുദ്ധം ചെയ്തത്. എന്നാൽ പാകിസ്ഥാൻ ഭീകരർക്കൊപ്പം ഇടപെട്ടു, പാകിസ്ഥാൻ സൈന്യം ഭീകരതയോടൊപ്പം ചേർന്നു എന്ന് ഇന്ത്യൻ സൈനിക മേധാവികൾ ആരോപിച്ചു. ഇങ്ങനെ പാകിസ്ഥാൻ സൈന്യം ഭീകരരോട് ഒരുമിക്കുന്ന അവസ്ഥ ഉണ്ടായപ്പോഴാണ് പാകിസ്ഥാൻ സൈന്യത്തിന് ശക്തമായ മറുപടി ഇന്ത്യ നൽകിയത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ശത്രുരാജ്യങ്ങളുടെ ആക്രമണം തിരിച്ചറിയാനും തിരിച്ചടിക്കാനും സേന സജ്ജമാണ്. ഭാവിയിലെ ഏത് പ്രകോപനത്തെയും ഇന്ത്യ നേരിടും. ഭീകരർക്കെതിരെയാണ് ഇന്ത്യയുടെ യുദ്ധമെന്നും സൈന്യം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. Air Marshal A K Bharata, Lieutenant General Rajiv Ghai, Vice Admiral A N Pramod, Major General S S Sharda എന്നിവരാണ് വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് ഈ മുന്നറിയിപ്പുകൾ നൽകിയത്. കറാച്ചിയിലടക്കം ഇന്ത്യ കരുത്തു കാണിച്ചു എന്ന് വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിച്ചു. പാകിസ്ഥാൻ പ്രയോഗിച്ച ചൈനയുടെ പി എൽ ഫിഫ്റ്റീൻ മിസൈൽ തകർത്തുവെന്നും സൈന്യം ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. പാകിസ്ഥാനിലെ കറാച്ചിയിലും ലാഹോറിലും ഇസ്ലാമാബാദിലും ആക്രമണം നടത്തി എന്ന കാര്യം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിച്ചു. ഈ നഗരങ്ങളിലെ വ്യോമത്താവളങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. വെടിനിർത്തൽ പ്രഖ്യാപനത്തിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂരിന്റെ കൂടുതൽ വിവരങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടുള്ള സംയുക്തമായ വാർത്താ സമ്മേളനത്തിലാണ് സേനകൾ ഇക്കാര്യം സൂചിപ്പിച്ചത്. എയർ മാർഷൽ എ കെ ഭാരതിയും Director General of Military Operations Lieutenant General Rajiv ഘായും Navy Operations Director General A N പ്രമോദും major general S S ശാർദയും ഉൾപ്പെട്ട വാർത്താ സമ്മേളനമാണ് പൂർത്തിയായിരിക്കുന്നത്. A D G Strategic Communication Major General S S Sharda ഇവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച ആകാശ് പ്രതിരോധ മിസൈൽ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയത് എന്ന കാര്യം വ്യക്തമാക്കി. പാകിസ്ഥാനെതിരെയുള്ള ആക്രമണത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ മികച്ച രീതിയിലാണ് പ്രവർത്തിച്ചത് എന്ന് അവകാശപ്പെട്ടു. ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം അസാധാരണമായ രീതിയിലുള്ള മികവുറ്റ പ്രകടനമാണ് കാഴ്ചവെച്ചത്. പാകിസ്ഥാനിലെ റഹീം യാർ ഖാൻ, നൂർഖാൻ വിമാനത്താവളങ്ങളിൽ ആക്രമണം നടത്തിയതിൻ്റെ വീഡിയോയും സൈന്യം പുറത്തുവിടുകയുണ്ടായി. നൂർഖാൻ വിമാനത്താവളം പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ അകലെയാണ്. റഹീം യാർഖാൻ വ്യോമത്താവളം രാജസ്ഥാൻ അതിർത്തിയോട് ചേർന്നതാണ്. പാകിസ്ഥാൻ ഉപയോഗിച്ച ഡ്രോണുകൾ തുർക്കിയിൽ നിർമ്മിച്ചതാണ് എന്ന് സേന വ്യക്തമാക്കുകയുണ്ടായി. ഒപ്പം തന്നെ പാകിസ്ഥാൻ ഉപയോഗിച്ച അത്തരത്തിലുള്ള ആയുധങ്ങളുടെ ദൃശ്യങ്ങൾ ഇന്ന് സേന പുറത്തുവിടുകയും ചെയ്തു. പാകിസ്ഥാനിൽ ഇന്ത്യ എന്തൊക്കെയാണോ ലക്ഷ്യം വെച്ചത്, ആ ലക്ഷ്യം വെച്ച ഇടങ്ങളും ചില വീഡിയോകളും വാർത്താ സമ്മേളനത്തിൽ ഇന്ന് പ്രദർശിപ്പിക്കുകയുണ്ടായി. പാകിസ്ഥാൻ സൈന്യവുമായിട്ടോ ജനങ്ങളുമായിട്ടോ അല്ല ഇന്ത്യ സംഘർഷത്തിലേർപ്പെട്ടത് എന്നതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഭീകരവാദികളുമായിട്ടാണ് സംഘർഷമുണ്ടായത്, അല്ലാതെ പാകി പാകിസ്ഥാനോട് നേരിട്ടുള്ള സംഘർഷമായിരുന്നില്ല എന്ന് സൈന്യം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. പക്ഷേ ഏതൊക്കെ തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്, ആരൊക്കെയാണ് ആ തീവ്രവാദികൾ, അവരുടെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള ചോദ്യത്തോട് സൈന്യം പ്രതികരിക്കുകയുണ്ടായില്ല. ജെയ്ഷെ മുഹമ്മദ് സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരൻ അബ്ദുൽ അസർ റവൂഫ് കൊല്ലപ്പെട്ടോ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് സൈനിക മേധാവികൾ പറഞ്ഞത് പല കാര്യങ്ങളും ഈ ഘട്ടത്തിൽ വെളിപ്പെടുത്താൻ കഴിയില്ല എന്നായിരുന്നു മറുപടി. ഇതിൽ കറാച്ചിയിലും ലഹോറിലും ഇസ്ലാമാബാദിലും ആക്രമണം നടത്തി എന്നുള്ള കാര്യം സൈന്യം സ്ഥിരീകരിച്ചു. സംയുക്ത സേന പുറത്തുവിട്ട ചിത്രങ്ങൾ അവർ നൽകുകയും ചെയ്തു. നമ്മളത് കാണിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. നൂർഖാൻ വിമാനത്താവളം പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ നിന്ന് പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ അകലെയാണ്. റഹീം യാർഖാൻ വ്യോമത്താവളം രാജസ്ഥാൻ അതിർത്തിയോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. കറാച്ചിയിലെ വ്യോമത്താവളവും ഇന്ത്യ ആക്രമിച്ചു. ഇതിൽ വാർത്താ സമ്മേളനത്തിൽ കൃത്യമായിട്ടും ചൈനീസ് നിർമ്മിത മിസൈലിനെ കുറിച്ച് പറയുന്നുണ്ട്. ചൈനീസ് നിർമ്മിതമായിട്ടുള്ള മിസൈലാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ പ്രയോഗിച്ചത്. ഈ മിസൈൽ പക്ഷേ ഇന്ത്യ തകർത്തു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് ഭീകര പ്രവർത്തനങ്ങളുടെ രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണക്കാരെ ലക്ഷ്യമിടുന്ന രീതിയിൽ ഭീകരർ അവരുടെ പ്രവർത്തന രീതിയിൽ മാറ്റം വരുത്തി. നേരത്തെ തന്നെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അതിനെ എതിരിടുന്നതിന് വേണ്ടി സജ്ജമായിരുന്നുവെന്ന് ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത മേധാവികൾ സൂചിപ്പിച്ചു. അങ്ങനെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പലതരത്തിൽ നേരത്തെ തന്നെ ഒരുക്കിയതുകൊണ്ട് പാകിസ്ഥാന്റെ ആക്രമണങ്ങൾ വിഫലമായി പോയി. അത് മറികടക്കാൻ പാകിസ്ഥാൻ പലതരത്തിൽ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ ഇന്ത്യയുടെ ശക്തി അവർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. സർക്കാരിൻ്റെയും മന്ത്രാലയത്തിൻ്റെയും പൂർണ്ണ പിന്തുണ സമ്പൂർണ്ണമായും സൈന്യത്തിന് നൽകി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങൾ ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു എന്നാണ് എയർ മാർഷൽ എ കെ ഭാരതിയും Director General Military Operations Lieutenant General Rajiv ഘായും Navy Operations Director General A N പ്രമോദും major general S S ശാർദയും A D G strategic കമ്മ്യൂണിക്കേഷനും പങ്കെടുത്ത ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.